ഹൈക്കോടതിക്ക് മുന്നിൽ ആത്മഹത്യ ചെയ്യുമെന്ന ഭീഷണി പോസ്റ്റിട്ടയാൾ അറസ്റ്റിലായിരിക്കുന്നു. ഇപ്പോൾ മലപ്പുറം തേഞ്ഞിപ്പലം സ്വദേശി ജയപ്രകാശാണ് അറസ്റ്റിലായത്. ഹൈക്കോടതിക്ക് മുന്നിൽ തീ കൊളുത്തി മരിക്കും എന്നതായിരുന്നു ഭീഷണി. എസ് എസ് ശരണാണ് ചെയ്തത്. ശരൺ, എന്താണ് ഇയാളെക്കുറിച്ച് ലഭിക്കുന്ന വിവരങ്ങൾ? ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
വിനീത, മെർച്ചന്റ് നേവിയിലെ മുൻ ഉദ്യോഗസ്ഥനാണ് ജയപ്രകാശ്. ജയപ്രകാശിന് കുടുംബ പ്രശ്നങ്ങളുണ്ട്. അത് സംബന്ധിച്ചൊരു കേസ് കോടതിയുടെ പരിഗണനയിലുള്ളതാണ്. ഇതിനിടയിലാണ് കോടതിയിൽ വിശ്വാസമില്ലെന്നും ഹൈക്കോടതിക്ക് മുന്നിൽ തീ കൊളുത്തി ആത്മഹത്യ ചെയ്യുമെന്നുള്ള ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്നലെ ഇട്ടിരുന്നത്. ആ ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്നാലെ ഇയാളെ പോലീസ് നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഹൈക്കോടതി പരിസരത്തേക്ക് പോകാനായിട്ട് ബാനർജി റോഡ് ഭാഗത്തേക്ക് എത്തിയിരുന്നു. അപ്പോൾ അവിടെ വെച്ചാണ് പോലീസ് സംഘം ഇയാളെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഇയാൾ ചോദ്യം ചെയ്യലിനിടെ പറഞ്ഞിരിക്കുന്നത് ചുമ്മാതെ പാനിക്കാക്കുക, ആളുകളെ എല്ലാവരെയും ഭയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് താൻ ഈ പോസ്റ്റ് ഇട്ടതെന്നുള്ളതാണ്. പക്ഷേ അതിനപ്പുറം മറ്റെന്തെങ്കിലും പ്രേരണയുണ്ടോ എന്നുള്ള കാര്യം പോലീസ് പരിശോധിച്ച് വരികയാണ്. ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഇയാളെക്കുറിച്ച് പോലീസ് പറയുന്നത് നേരത്തെയും ഇയാൾക്കെതിരെ കേസുകൾ ഉണ്ടെന്നുള്ളതാണ്. തിരുവല്ലയിൽ വെച്ച് ജഡ്ജിയുടെ വാഹനം തകർത്ത കേസിലെ പ്രതി കൂടിയാണ് ജയപ്രകാശ്. അങ്ങനെ ഇയാളുടെ ക്രിമിനൽ പശ്ചാത്തലം അടക്കമുള്ള കാര്യങ്ങളും വിശദമായ പരിശോധനകൾ തുടരുകയാണ്.
ശരി അരുൺ സോളമൻ, ക്ഷമിക്കണം, എസ് എസ് ശരണാണ് വിവരങ്ങൾ നൽകിയത്.